ഹലോ, അപ്പോൾ ഇപ്പോൾ petunia നടാനായിട്ട് പറ്റിയ നല്ല ബെസ്റ്റ് ടൈമാണ്. അപ്പോൾ petunia നടുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പോട്ടിംഗ് മിക്സിലും അല്ലാണ്ട് നട്ട് കഴിയുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിപ്പോൾ ഹൈബ്രിഡ് petuniaയാണ് കാണിക്കുന്നത്. നാടൻ വെറൈറ്റിയും കിട്ടും, നമുക്ക് ഹൈബ്രിഡും കിട്ടും. അപ്പം നാടനെ അപേക്ഷിച്ച് ഹൈബ്രിഡിന് കുറച്ചുകൂടെ കെയറിങ് ആവശ്യമാണ്. അത് മാത്രമല്ല, നമുക്ക് എപ്പോഴും നല്ല ഭംഗിയിലും നല്ല വലിപ്പത്തോടും നല്ല കളറോടു കൂടിയൊക്കെ നിൽക്കുന്നത് ഹൈബ്രിഡാണ്. അപ്പം നാടൻ petunia നമുക്ക് മഴ ഉണ്ടെങ്കിലൊന്നും വലിയ പ്രശ്നമില്ല, അതിനെ നമുക്ക് വീണ്ടും കമ്പൊക്കെ കുത്തി പിടിപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഹൈബ്രിഡ് കുറച്ച് നാൾ മാത്രമേ നിൽക്കത്തുള്ളൂ. ഇതൊരു സീസണൽ ഫ്ലവറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അൻപത് രൂപ അല്ലെങ്കിൽ മുപ്പത് രൂപ മുതൽ ഒട്ടുമിക്ക എല്ലാ ഗാർഡനിൽ നിന്നും നമുക്ക് മേടിച്ച് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സീസൺ, ഈ ഒരു ഡിസംബർ, ഈ ഒരു നവംബർ ഡിസംബർ ടൈമിൽ ആണ് നമ്മൾ petunia നട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു മാസം കൊണ്ട് തന്നെ ജനുവരിയൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ പൂക്കളാവും അതിന്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നടുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. പോട്ടിംഗ് മിക്സ് കറക്റ്റ് ആയിരിക്കണം. മണ്ണ്, മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറ്. ഇപ്പം നിങ്ങൾ ആദ്യമായിട്ടൊക്കെ നടുന്നവരാണ്, അല്ലെങ്കിൽ ഒരുപാട് പ്രാവശ്യം നട്ട് പരാജയപ്പെട്ടവരാണെങ്കിൽ ചകിരിച്ചോറ് ഒഴിവാക്കാം. വെള്ളം, petuniaയ്ക്ക് വെള്ളം ഒഴിക്കുന്നത് ശ്രദ്ധിച്ചാൽ തന്നെ ചെടി നമുക്ക് നല്ല രീതിയിൽ തന്നെ പിടിച്ചു കിട്ടും. അപ്പം നിങ്ങൾക്ക് ചകിരിച്ചോറ് എടുക്കണമെങ്കിൽ തന്നെയും വളരെ കുറച്ച് മാത്രം എടുക്കുക. മണ്ണും മണലും ചാണകപ്പൊടിയും ഒരേ അളവിലെടുത്തിട്ട് ചകിരിച്ചോറ് വളരെ കുറച്ച് മാത്രം, ഒരു പിടിയെങ്ങാനും മാത്രം ചേർത്ത് നടുക. നട്ടതിന് ശേഷം നിങ്ങൾ വെള്ളം ഒഴിക്കണം ശരിക്കും ശ്രദ്ധിക്കണം. കാരണം ചട്ടിയുടെ മേൽഭാഗം ഡ്രൈ ആയി അല്ലെങ്കിൽ ഒന്ന് തൊട്ട് നോക്കിയിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഒഴിക്കാവുള്ളൂ. അതും രാവിലെ മാത്രമാണ് വെള്ളം ഒഴിക്കേണ്ടത്. petunia നല്ല രീതിയിൽ സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ മുതൽ വൈകിട്ട് വരെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നിടത്ത് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. വെള്ളം ഡെയിലി ഒഴിക്കുന്നതിന് പകരം രണ്ട് ദിവസത്തിലൊരിക്കലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിക്കുക. പിന്നെ പ്രൂണിങ് നല്ല രീതിയിൽ പ്രൂൺ ചെയ്താൽ മാത്രമേ ചെടിക്ക് നല്ല രീതിയിൽ ബുഷായിട്ട് നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഈ കാണുന്ന പോലെ ഇപ്പോൾ ഈ ഒരു പോട്ടിലെ മണ്ണ് കണ്ടോ, നല്ല പോലെ ഡ്രൈ ആയിട്ടിരിക്കുവാണ്. ഇതിന് വെള്ളം ആവശ്യമുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ചെടി വാടിയൊക്കെ കിടക്കുന്നതായിട്ട് തോന്നും. പക്ഷേ ആ സമയത്ത് നമ്മൾ വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അത് റെഡി ആയിക്കോളും, നമ്മൾ റീസെറ്റ് ആയിക്കോളും, നശിച്ചു പോകുന്നുള്ള പേടി വേണ്ട. പക്ഷേ ഇതും ഇപ്പോൾ കാണുമ്പോൾ ഡ്രൈ ആയിട്ട് തോന്നും. എന്നാലും നല്ല രീതിയിലൊന്ന് പിടിച്ച് നോക്കുമ്പോൾ കണ്ടോ, ആ ചട്ടിയിൽ ഈർപ്പമുണ്ട്. അതുകൊണ്ട് അതിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പ്രൂണിങ് ആണ്. ഈ ഒരു ചെറിയ പ്ലാന്റിൽ ഇപ്പം നമ്മൾ ഈ പൂക്കൾ ഉണ്ടാവാനായിട്ട് അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടിയുടെ ഗ്രോത്ത് വളരെയേറെ സ്ലോ ആകാൻ തുടങ്ങും. അതുപോലെ തന്നെ വിത്തുകളും. അപ്പോൾ നമ്മൾ ഈ പൂക്കളും മൊട്ടുകളൊക്കെ വരുന്നത് ഇപ്പം കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന അനുസരിച്ച് പുതിയ പുതിയ ബ്രാഞ്ചസ് വരികയും നല്ല രീതിയിൽ ഗ്രോത്ത് ആവുകയും ചെയ്യും. പിന്നെ ചെടി നല്ല രീതിയിലായി ബുഷായി കഴിയുമ്പോൾ മാത്രമേ നമ്മളിനി പൂക്കൾ ഉണ്ടാവാനായിട്ട് അനുവദിക്കാവുള്ളൂ. എപ്പോഴും petunia നടുന്നത് നല്ല വിസ്താരമുള്ള പോട്ട് നോക്കി നടുക. അല്ലാണ്ട് ഒരുപാട് ആഴമുള്ള റോസൊക്കെ നടുന്ന പോലുള്ള പോട്ടിൽ നടാതിരിക്കുക. നമ്മുടെ ബേസണൊക്കെ ഇല്ലേ, അതുപോലുള്ള അതുപോലുള്ള പോട്ടിലായിരിക്കണം petunia നടേണ്ടത്. പിന്നെ വളങ്ങൾ നമുക്ക് N P K കൊടുക്കാം. എല്ലാം വളരെ ഡൈല്യൂട്ട് ചെയ്ത് വളരെ നൈസായിട്ടുള്ള രീതിയിൽ മാത്രം കൊടുക്കാം. പച്ചച്ചാണാൻ കലക്കി ഒഴിച്ച് കൊടുക്കാം. ഈ petunia എന്ന് പറയുന്ന സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മാത്രം കൊടുക്കുക. ഇതിപ്പോൾ നാടൻ പെറ്റൂണിയാണ്. ഹൈബ്രിഡിനെ അപേക്ഷിച്ച് നമുക്ക് വലിയ കെയറിങ് ഒന്നും ആവശ്യമില്ല. ഇച്ചിരി കൂടെ ഉയരം വെച്ച് പോകുമെന്നുള്ള ഒരിതേ ഉള്ളൂ. ഭംഗി കുറച്ചുകൂടെ ഹൈബ്രിഡിനായിരിക്കും. പിന്നെ ഇതിനും ഈ പറഞ്ഞ പോലെ നല്ല സൺലൈറ്റ് ആവശ്യമുള്ള പ്ലാന്റാണ്. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വേര് നമുക്ക് കമ്പ് കുത്തി പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും.